നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
B J പിയെ പോലെ യു ഡി എഫിനും കേരളവിരുദ്ധ മനോഭാവമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആലത്തിയൂരിൽ നടന്ന എൽ ഡി എഫ് പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇവിടുത്തെ വോട്ടർമാര്, ജനങ്ങള് ഓരോ ഘട്ടത്തിലും എത്ര കണ്ടാ വേദനിച്ചത്. ജമ്മുകാശ്മീരിന്റെ കാര്യത്തിൽ നിലപാടെടുത്തപ്പോൾ ഇവരെ കണ്ടോ? പൗരത്വ നിയമ ഭേദഗതിയുടെ ഘട്ടത്തിൽ പ്രക്ഷോഭം ഡൽഹിയിൽ കനക്കുമ്പോൾ കോൺഗ്രസിന്റെ കുറേ എം പിമാര് അവരുടെ അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ടായിരുന്നു. എല്ലാം വന്നതല്ലേ പുറത്ത്. ഈ പതിനെട്ടംഗ സംഘം എവിടെയെങ്കിലും കണ്ടോ? നമുക്ക് കാണാൻ കഴിഞ്ഞോ? എൻ ഐ എ കടുത്ത നിയമം, അത് കൂടുതൽ കടുപ്പിക്കാൻ തീരുമാനിച്ചു, ഭേദഗതി കൊണ്ടുവന്നു. കോൺഗ്രസ് എന്താ ചെയ്ത്? എതിർക്കാൻ തയ്യാറില്ല. ആകെ ലോക്സഭയിൽ എതിർത്തത് ആറ് പേര്. ആ ആറിലൊന്ന് ആലപ്പുഴയിലെ ആരിഫ്. ഇതല്ലേ വസ്തുത? എവിടെ പോയി നമ്മുടെ പതിനെട്ടംഗ സംഘം? ഈ ഭേദഗതിയൊക്കെ ആരെയാണ് ലക്ഷ്യമിടുന്നതെന്ന് എല്ലാവർക്കും അറിയില്ലേ? യു എ പി എ സാക്ഷാൽ കരി നിയമം, ആ നിയമത്തിന് ഭേദഗതി കൊണ്ടുവരുന്നു. എന്തിന്? കൂടുതൽ കരിനിയമമാക്കാൻ. കോൺഗ്രസ് ആരെ കൂടെ നിന്നു? ബി ജെ പിയുടെ കൂടെ നിന്നു. ഇതല്ലേ രാജ്യത്തിന്റെ അനുഭവം? ഈ പതിനെട്ടംഗ സംഘം എവിടെയെങ്കിലും നമ്മൾ കണ്ടോ? ഇങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ നമുക്ക്. നമ്മുടെ നാട് ഇപ്പോ അനുഭവിച്ച വിഷമതകൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോ നരേന്ദ്രമോദി വലിയ വാഗ്ദാനങ്ങളൊക്കെ ചൊരിയുന്നുണ്ട്. കഷ്ടകാലത്താണല്ലോ സഹായിക്കേണ്ടത്. നാം വലിയ ദുരന്തം പേറിയ ഘട്ടത്തിൽ സഹായിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പം അതൊന്നും ആരും മുഖവിലക്കെടുക്കൂല എന്നുള്ളത് ശരിയല്ലേ? നമ്മളെ വല്ലാതെ ഞെരുക്കിയ ഘട്ടത്തിൽ, കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിച്ച ഘട്ടത്തിൽ, ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പതിനെട്ടംഗ സംഘം അതിനെതിരെ ശബ്ദമുയർത്തിയോ? ഒരു ഘട്ടത്തിലും ശബ്ദമുയർത്താൻ തയ്യാറായിട്ടാലോ?
കോൺഗ്രസിന്റെ കൂടെ നിന്ന് ലീഗും ഇതേ നിലപാടാണ് സ്വീകരിച്ചതെന്നും ഏതെങ്കിലും ഘട്ടത്തിൽ വ്യത്യസ്തമായ നിലപാടെടുത്ത് നാടിനുവേണ്ടി നിലകൊണ്ടിട്ടില്ല എന്നും ഈ പൗരത്വ നിയമം നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും പ്രതിഷേധിച്ചെങ്കിലും അക്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ശബ്ദമുണ്ടായിരുന്നില്ല എന്നും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നയങ്ങൾ ജനങ്ങൾക്ക് കടുത്ത ദ്രോഹമായാണ് അനുഭവപ്പെട്ടതെന്നും ഈ രണ്ട് നയങ്ങളും ഒന്നാണെന്ന പ്രത്യേകതയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതിസമ്പന്നരെയും കോർപ്പറേറ്റുകളെയുമാണ് അവ സംരക്ഷിക്കുന്നതെന്നും പാവപ്പെട്ടവരെ കൂടുതൽ പാവപ്പെട്ടവരാക്കുകയാണ് ചെയ്യുന്നതെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. K T Jaleel M L A അധ്യക്ഷം വഹിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ, എം എൽ എമാരായ P Nandakumar, Ahammed Devarkovil, Ponnani Lok Sabha L D F സ്ഥാനാർത്ഥി K S Hamza, V P Sanu, P Jyothibas, Ajith Koladi, A Sivadasan, Koottayi Basheer, K V Sudhakaran, V V Gopinath, Pattathil Ibrahimkutty, Raj K Chacko, Rafeeq Perunthallur എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.